ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഐശ്വര്യത്തോടെയും ആനുകൂല്യങ്ങളോടെയും സ്വർണം വാങ്ങാം. അക്ഷയ തൃതീയ സ്പെഷ്യൽ ഓഫറുകളുമായി Beauty Mark Gold and Diamonds, specially for you.
Nilambur കോവിലകം കവാടം നൂറ്റാണ്ടിന്റെ നിറവിൽ. പഴമ ചോരാതെ കവാടം നവീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് നിലമ്പൂർ കോവിലകത്തിന്റെ നിലവിലുള്ള കവാടം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് എഴുപത് കാലഘട്ടത്തിൽ ഇത് ചെറിയ തോതിൽ നവീകരിച്ചിരുന്നു. നൂറു വർഷം പൂർത്തിയായതോടെയാണ് പഴമ നിലനിർത്തി കോവിലകം കവാടം നവീകരിച്ചത്.
കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷമായി മെയ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ച കോവിലകത്ത് മുറിയിലെ മുഴുവൻ കുടുംബങ്ങളും പങ്കെടുക്കുന്ന കുടുംബസംഗമം നടന്നുവരുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ കുടുംബസംഗമത്തിലാണ് പഴമ നിലനിർത്തി നിലമ്പൂർ കോവിലകത്തിന്റെ ചരിത്ര കവാടം നവീകരിക്കാൻ തീരുമാനിച്ചത്. കോവിലക നിവാസികളുടെ സാന്നിധ്യത്തിൽ തൊണ്ണൂറ്റിയെട്ടുകാരിയായ ഉമാദേവി തമ്പാട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
സുഗന്ധം നിറഞ്ഞു നിൽക്കും പാലച്ചുവട്ടിൽ ഞാൻ നിന്നുകൊണ്ട് മോടിയോടെ തിളങ്ങും തെക്കേപ്പടി കാണുന്നല്ലോ ഞാൻ കൗതുകത്തോടെ. സ്മരണകൾ ഉയർത്തുന്നു നിന്നുടെ സാമീപ്യം. കാലമാറ്റത്തിലും മാറ്റമില്ലാതെ ചാരുതയാർന്നു വിളങ്ങിടട്ടെ ദേവനും.
കോവിലകം റിസീവർ സുരേന്ദ്രൻ തമ്പാൻ, നന്ദകുമാരൻ തമ്പാൻ, രാജലക്ഷ്മി തമ്പാട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. ഈ വർഷത്തെ കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കോവിലകത്തെ പഴയ കാര്യസ്ഥൻ തൊണ്ണൂറ്റിയൊൻപത് വയസ്സായ ഉണ്ണികൃഷ്ണ പണിക്കരെയും എൺപത് വർഷമായി കോവിലകം ജീവനക്കാരനായി തുടരുന്ന കെ കെ മാധവൻ നായരെയും ആദരിച്ചു.
ഇതാ സുനിതാ, മുണ്ട് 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 കൊടുക്കും, മുണ്ട് മുണ്ട് കൊടുക്കൂ. ഇതാ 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 ഇതാ. കമാനം എന്നറിയപ്പെടുന്ന പാറാവ് ഉണ്ടാക്കിയിട്ട് നൂറാം വർഷമാണത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് പാറാവ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഓർമ്മകാലത്ത് ഇവിടെ ഒരു റിസീവർ താമസിക്കലും പിന്നെ എല്ലാ മണിക്കൂറിനും മണിയടിക്കലൊക്കെ ഉണ്ടായിരുന്നു. ഈ മണിയടി ശബ്ദം കേട്ടാൽ ഞങ്ങൾ സ്കൂളിലേക്കൊക്കെ പോയിരുന്നു. യു പി സ്കൂളിൽ പത്തര മണിക്കാണ് തുടങ്ങുക. പത്ത് മണിയുടെ മണിയടി കേട്ടിട്ടാണ് ഞങ്ങളൊക്കെ പോയിരുന്നത്. പിന്നെ ഗ്രാജുവലി പിന്നെ ആൾക്കാർ ഇവിടെ ആൾക്കാരൊക്കെ കുറഞ്ഞു. അതൊന്നും ഇല്ലാണ്ട് മെയിൻ്റനൻസ് ഇല്ലാണ്ട് ഒരു മോശം കിടക്കുന്ന സമയത്ത് നമുക്ക് തോന്നിയതാണ് നമ്മൾ കുറച്ച് പേർക്ക് ഇതൊന്ന് പഴയൊരു ഇതിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ ഞങ്ങളൊന്ന് എല്ലാവരും ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് റിനോവേഷൻ വന്ന സമയത്ത് അതൊരു കോയിൻസിഡൻസ് ആയിരുന്നു നൂറാം വാർഷികം എന്നുള്ളത്. ഞങ്ങൾ തന്നെ അന്ന് അറിഞ്ഞ് അറിഞ്ഞിട്ടുണ്ടായില്ല നൂറാം വാർഷികം ആണ് എന്നുള്ളത് മനസ്സിൽ തോന്നുകയും ചെയ്തു. പക്ഷേ വന്നപ്പോൾ അത് അതും കൂടി അതിൽ യോജിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലുണ്ടാക്കിയ പാറാവ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞങ്ങൾക്ക് റിനോവേറ്റ് ചെയ്യാൻ പറ്റി. കുടുംബാംഗങ്ങളുടെ നല്ല സഹകരണം ഉണ്ടായിരുന്നു.
News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.